നമസ്കാരം. ചിലങ്കയും വാളും എന്ന കവിതയാണ് ഇവിടെ വായിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ കവിത ഉണ്ടാവാനുള്ളൊരു സാഹചര്യം എന്ന് പറയുന്നത്, വർഷങ്ങൾക്ക് മുൻപ് ഞാനൊരു ട്രെയിൻ യാത്ര പൂനെയിൽ നിന്ന് രാത്രി തിരിച്ചു വരികയാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഒരു 3 മണി, പുലർച്ചെ 3 മണിയോട് അടുപ്പിച്ച് ഉറങ്ങാതെ പുറത്ത് വന്ന് നമ്മൾ ഡോറ് തുറന്നിട്ട് ഇങ്ങനെ പുറത്തേക്ക് നോക്കിയപ്പോൾ അന്നാണ് ഞാനിങ്ങനെ ആ ആകാശത്ത് വൃശ്ചികരാശി ഇത്ര ഭംഗിയിൽ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു എന്താ പറയുക, ഒരു ഭംഗിയുള്ളൊരു ഭീകരത അത് വല്ലാതെ നമ്മളെ ആകർഷിച്ചു വന്നു. വളഞ്ഞ വാലോട് കൂടിയിട്ട് ഇങ്ങനെ ആകാശത്ത് പരന്ന് നിൽക്കുന്ന ആ വൃശ്ചികം. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നീട് പോയി കിടന്നുറങ്ങി രാവിലെ എണീച്ച് വന്ന് ഒന്നുകൂടെ നോക്കി. പക്ഷെ ആ സമയത്ത് നക്ഷത്രം ഉണ്ടാവില്ലെന്നറിയാം. എന്നാലും ആ സമയത്ത് നോക്കിയ സമയത്ത് കാണുന്നത് നിറയെ കടകളിലൊക്കെ ഇങ്ങനെ അറവുശാലകളിൽ ഇങ്ങനെ വെട്ടിവെച്ച പോത്തിൻ്റെ തലകളാണ്. അപ്പോൾ ഈ ഒരു ആശയം അങ്ങനെ മനസ്സിൽ കിടന്ന് പിന്നീടാണ് ഈ ചിലങ്കയും വാളും എന്ന ഈ കവിത എഴുതിയത്. കവിത വായിക്കാം. ചിലങ്കയും വാളും. പാതിരാ തീവണ്ടിയിൽ ഉറങ്ങാതിരുന്നപ്പോൾ മറ്റാരും കാണാത്തൊരു കിടുക്കൻ രംഗം. ഒരു കൂറ്റൻ തേൾ വന്ന് വിലങ്ങനെ കുത്തി നീലിച്ച വിഷാദത്തിൻ പശ്ചാത്തലാകാശത്തിൽ ഒരു കാട്ടുപോത്തിൻ കൂട്ടം ഒന്നിനു പുറകെ ഒന്നായി കുത്തുവാൻ വരുന്നെന്നോ. തോന്നലെന്നാദ്യം തോന്നി, തിരുത്തി പിന്നെ പിന്നെ. ഇതാണോ തമസിൻ്റെ മഹിഷാസുര സൈന്യം? അരിഞ്ഞു വീഴ്ത്തു, എവിടെ ദേവി തൻ അവതാരം? പാതിരാ തീവണ്ടിയിൽ ഉറങ്ങാതിരിക്കുന്നതാരുണ്ട് ഞാനല്ലാതെ? കൂക്കി ഞാൻ തീവണ്ടിയും. ശീതീകരിച്ചതാം കമ്പാർട്ട്മെന്റിനുള്ളിൽ തിരഞ്ഞു പുതച്ചും കൊണ്ട് ഉറക്കം ആൾക്കാരെല്ലാം. വാതിൽക്കൽ വീണ്ടും പോയി നോക്കി ഞാൻ. അടുത്തടുത്തെത്തുകയാണ് ആ കൂട്ടം കുത്തിമറിക്കാൻ കെൽപ്പുള്ളത്. വർദ്ധിച്ച വെപ്രാളത്തിൽ ബോഗിതന്നുള്ളിൽ കൂടി തലങ്ങും വിലങ്ങും നീങ്ങി. എൻ്റെ മേൽ എന്തോ തട്ടി. പുതപ്പും ഭേദിച്ചും കൊണ്ടൊരു പെൺപാദം, ഇരുട്ടിൽ തിളങ്ങുന്നെന്തോ ചിലങ്കയുള്ളൊരു പാദം. പുതപ്പും ഭേദിച്ചും കൊണ്ടൊരു പെൺപാദം, ഇരുട്ടിൽ തിളങ്ങുന്നെന്തോ ചിലങ്കയുള്ളൊരു പാദം.
പുറത്തു പോയി നോക്കുമ്പോൾ മറഞ്ഞുപോയ ആ കൂട്ടർ, കിഴക്കുദിക്കാനെത്തി ചുകപ്പ് പോത്തുകൾ എവിടെ പോയി? പുറത്തു പോയി നോക്കുമ്പോൾ മറഞ്ഞുപോയ ആ കൂട്ടർ, കിഴക്കുദിക്കാനെത്തി ചുകപ്പ് പോത്തുകൾ എവിടെ പോയി? കുതിച്ചു പോകെ കണ്ടു കടയിൽ അറുത്തു തൂങ്ങി നിന്നിടും തലകൾക്കതേ ഛായ. കുതിച്ചു പോകെ കണ്ടു കടയിൽ അറുത്തു തൂങ്ങി നിന്നിടും തലകൾക്കതേ ഛായ.